സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൽ ഞാനുള്ളത് അഴിഞ്ഞിലം ബ്രിഡ്ജിന്റെ മുകളിലാട്ടുള്ളത്. അപ്പൊ നമ്മൾ തമ്പനയിൽ എഴുതിയ പോലെ ലൈറ്റുകളൊക്കെ തെളിഞ്ഞു കേട്ടോ. നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിലെ കോഴിക്കോട് ബൈപ്പാസ് ഇരുപത്തെട്ട് കിലോമീറ്റർ ഫുള്ളായിട്ട് തെളിഞ്ഞിട്ടില്ല, എന്നാലും തെളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വെളിച്ചം ആ ഭാഗത്ത് കത്തിക്കാനുണ്ട്. ഈ ഭാഗം മുഴുവൻ ബ്രിഡ്ജിന്റെ മുകളിൽ ഇവിടൊക്കെ ലൈറ്റ് ഉഷാറായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. നല്ല ഹരമുണ്ട് കേട്ടോ. വാഹനങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് വെളിച്ചം കണ്ടങ്ങനെ പോകാം. എത്ര കാലം കത്തൂലേ, ഉഷാറായിട്ട് കത്തുട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിച്ചാളിട്ടോ. വാഹനങ്ങളൊക്കെ രാത്രിയായാലും പകലായാലും നല്ല പോക്കന്നാട്ടോ നമ്മൾ എൻ എച്ച് അറുപത്താറിന്റെ മുകളിൽ കൂടി പോകുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ബൈക്കുകാർ ഒരു പോക്ക് പോകുന്നുണ്ട്. അതാണ് എനിക്ക് സങ്കടമാണ് കണ്ടിട്ട്. ബൈക്കുകാർ ചില നേരം സ്പീഡ് ട്രാക്കിൻ്റെ മുകളിൽ കൂടിയൊക്കെ പോയിക്കാളുണ്ട്. മഴ പെയ്യുമ്പോൾ എൻ്റെ പൊന്നാര ബൈക്കുകാരെ അതിലൊന്നും പോകല്ലേ. കാറുകാരൊക്കെ നല്ല പോക്കാണ് പോകുന്നത്. ഓല് നിങ്ങളെ മേലെ കൂടി അവിടെ പോകും. അപ്പോൾ നമ്മൾ ബൈപ്പാസിലെ ലൈറ്റിലെ ബൈപ്പാണ് ആറുവരിപ്പാതൻ്റെ മുകളിലേക്ക് നല്ല ലൈറ്റ് ഉണ്ട്. നമ്മുടെ സർവീസ് റോഡിലേക്ക് എങ്ങനെ ലൈറ്റ് എങ്ങനെ ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കട്ടോ. ഇവിടെയൊക്കെ വീടുകളുടെ ലൈറ്റ് അതൊക്കെ ഉണ്ട്. എന്നാലും സർവീസ് റോഡിലേക്ക് നോക്കിയാൽ ഏകദേശം ലൈറ്റിൻ്റെ മനസ്സിലാവൂലേ. ആ സർവീസ് റോഡിലും നല്ല ലൈറ്റ് ഉണ്ട് കേട്ടോ. കുറെ പൊങ്ങിയിട്ടാണെങ്കിലും നല്ല ലൈറ്റ് സർവീസ് റോഡിലും ഉണ്ട്. ഇങ്ങനത്തെ ലൈറ്റ് ഇല്ലാത്ത ഭാഗങ്ങളിലൊക്കെ ഞാൻ നോക്കിയിരുന്നു കേട്ടോ. അപ്പൊ അവിടെ നല്ല ലൈറ്റ് ഉണ്ട്. ഇപ്പൊ ഈ ലൈറ്റ് അടിക്കുന്നത് കൊണ്ടാട്ടോ വീഡിയോ ക്ലിയർ ഇല്ലാത്തത്. ആ നമ്മുടെ പന്തീരങ്കാവ് ബ്രിഡ്ജിന്റെ മുകളിലും ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളി. പന്തീരങ്കാവ് ബ്രിഡ്ജിന്റെ സെന്ററിൽ പോയിട്ട് വണ്ടിയൊക്കെ നിർത്തി പോലീസുകാർ വന്നിട്ട് പണി കിട്ടും. നമ്മളെ ആറുവരിപ്പാതന്റെ സൈഡിൽ തന്നെ വണ്ടി അങ്ങനെ നിർത്താൻ പാടില്ലാത്ത കുറേ ഏരിയകളുണ്ട്. അവിടെ ഒന്നും വണ്ടി നിർത്താൻ പാടില്ല. എന്തായാലും നല്ല ഹരല്ലേ നമ്മളെ പന്തീരങ്കാവ് ബ്രിഡ്ജ് രാത്രി ആയതുകൊണ്ട് വീഡിയോ ഒക്കെ എന്തോ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സർവീസ് റോഡ് ഇതാ ഇവിടെ ഒരു വെളിച്ചമില്ലാത്തൊരു ഏരിയ കേട്ടോ.
ആ ഒരു ഏരിയയിലാട്ടോ സർവീസ് റോഡിലേക്കുള്ള വെളിച്ചം സംഭവം പൊളിയാട്ടോ, പൊളി. അങ്ങനെ നമ്മുടെ പന്തിരങ്കാവ് ഏരിയയിലും ലൈറ്റ് തെളിഞ്ഞിരിക്കുകയാണ്. അതൊരു ഭാഗത്താട്ടോ, ഇവരൊരു ഭാഗത്താണ് മൊത്തം ഇങ്ങനെ ലൈറ്റ് തെളിച്ചത്. ഇനി ആ ഭാഗത്തൊക്കെ ലൈറ്റ് വെട്ടം കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ സംഭവം അടിപൊളി, നല്ല ഹരം ഉണ്ടാവും. എന്നിട്ട് വേണം ഒരു ഡ്രോൺ വാങ്ങാൻ. ഡ്രോണ് വാങ്ങിയിട്ട് മുകളിൽ നിങ്ങളെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ എന്നാൽ പിന്നെ ഈ ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ലൈറ്റ് മൊബൈലിലേക്ക് അടിക്കുമ്പോൾ ഒക്കെ കൂടി എന്തോ മാതിരിയാവുന്നുണ്ട്.
തെയ്യത്തിന്റെ ഫോട്ടോ വെച്ചിക്കണേ. ആ, കഥകളി കഥകളി ഉണ്ടാക്കിയത്.
യെസ്, അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ ടോൾ ഗേറ്റിൻ്റെ അടുത്ത് കൂടിയൊക്കെ ലൈറ്റ് ഇട്ടിട്ടോ. ടോൾ ഗേറ്റിൻ്റെ അവിടുത്തെ വെളിച്ചം നോക്കി നിങ്ങൾ. ആ അവിടെയൊക്കെ ഫുള്ള് ലൈറ്റ് ഇട്ടു, അടിപൊളി സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ടോൾ ഗേറ്റൊക്കെ ഇവിടെ പകല് പോലെ നിൽക്കുക കേട്ടോ. എന്തായാലും ഇതുവരെ നമ്മുടെ ടോൾ ഗേറ്റ് വരെയാണ് ഇപ്പോൾ ലൈറ്റ് തെളിഞ്ഞിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഹൈലൈറ്റ് ഭാഗത്തേക്കൊന്നും ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് തെളിഞ്ഞിട്ടില്ല. എന്തായാലും ടോൾ ഗേറ്റ് അടിപൊളിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ ടോൾ ഗേറ്റിൻ്റെ വിശേഷങ്ങളാട്ടോ. ടോൾ ഗേറ്റിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർ അതിലെങ്ങനെ ഒന്നോട്ട് കയറി കണ്ടാളിട്ടോ. എന്തായാലും സെറ്റപ്പ് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ ടോൾ ഗേറ്റിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിലെ വെങ്ങളം മുതൽ രാമനാട്ടുകര വരെയുള്ള ഇരുപത്തെട്ട് കിലോമീറ്റർ ബൈപ്പാസിലെ വിശേഷങ്ങളല്ല, ലൈറ്റ് ഇട്ട വിശേഷങ്ങൾ, ലൈറ്റ് രാത്രിയിൽ ലൈറ്റ് തെളിഞ്ഞ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.